നമ്മൾ വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം. നമ്മുടെ തൃശ്ശൂരുകാർ എന്താ പറയുക, ഒരു കിലോ അരിക്ക് നാല് തേങ്ങ കണക്കിൽ വേണം കേട്ടോ. ഇതൊക്കെ ചിരകിയത് പാവ ഏട്ടനാണ്. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ പച്ചരിയാണ്. ഒരു ലൈറ്റ് ക്രീം കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നല്ല ഡാർക്ക് ക്രീം കളറിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി. നമ്മൾ വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം. നമ്മുടെ തൃശ്ശൂരുകാർ എന്താ പറയുക, പൂരം വറക്കുക. പാലക്കാട്ടുകാർ എന്താ പറയുക?
ഞങ്ങൾ പൂരം നടത്തുക ചെയ്യുക.
ഓഹോ,
ഞങ്ങളങ്ങനെ ഞങ്ങൾ തന്നെയാണ്.
ഇതിന് അവരവിടെ അവലോസ് പൊടി എന്ന് പറയും, നമ്മളിവിടെ പൂരം വറക്കില്ല. അപ്പം അതിലാദ്യം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ജീരകം, ഇച്ചിരി ഉപ്പ്. അത് നന്നായി തിരുമ്മി ചേർക്കണം. അമ്മ ആ ചടങ്ങിലാണ്.
നമ്മുടെ പ്രേക്ഷകർ ചോദിച്ചു അമ്മ കൈ കഴുകിയില്ലേന്ന്.
ഗ്ലൗസ്
ഓടാ, ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കൈ കഴുകണ അവൻ കണ്ടേ ആ കയ്യൊക്കെ. ഇനി അതിൽ തേങ്ങ ചേർക്കും. ചിരട്ടപ്പൊട്ടൊന്നും പെടാൻ പാടില്ല.
ആ, ഇനി നമ്മൾ എങ്ങനെ ഒരു കിലോ അരിക്ക് നാല് തേങ്ങ അല്ലേ? ഒരു കിലോ അരിക്ക് നാല് തേങ്ങ കണക്കിൽ വേണം കേട്ടോ. ഇതൊക്കെ ചിരകിയത് പാവ ഏട്ടനാണ്. കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ പൊക്കി പറയുന്നത് പോരെ.
ഇടയ്ക്ക് പറഞ്ഞാൽ മതി.
എന്താ ഡയറി മിൽക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് അവനെ പൊക്കി പറയുന്നുണ്ട് പോരേന്ന്.
പാവ അച്ഛനും അതിന് രണ്ടെണ്ണം നിരക്കിയതാ.
ആ പാവ അച്ഛനും അതിനെ ചിരകിതാ.
എന്താ അതിനുള്ള അരിപ്പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അരിപ്പൊടി
അരിപ്പൊടി എങ്ങനെ റെഡിയാക്കണ്ടമ്മ? പച്ചരി കുതിർത്തിട്ട്.
രണ്ട് കിലോ അരി നൈസായി പൊടിച്ച് അരിച്ചെടുത്തു.
കാലത്തെ ഞാൻ വണ്ടിയിൽ കൊണ്ടുകൊടുത്ത് പിന്നെ വരുമ്പോ
കാറിൽ കൊണ്ടുപോയി കൊടുത്തു കൊണ്ടുവന്നു.
ഇതെങ്ങനെ അരി നനച്ചിട്ട് അവിടെ മില്ല് കൊണ്ടേ കൊടുത്ത് പൊടിക്കാൻ, അതാണിപ്പോൾ പറഞ്ഞത്.
അല്ല, അരിപ്പൊടിയുടെ കണക്ക് പറയട്ടാ.
എന്നിട്ട് രാവിലെ കൊടുത്തിട്ട് ഇപ്പോൾ ആറ് മണിക്കാണ് എടുത്തിട്ട് വന്നത്.
അതും ഇതും തമ്മിൽ എന്താ കണക്ഷൻ? ഇതിപ്പോ നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് കിലോ പച്ചരിയാണ്. രാവിലെ അമ്മ അരി കുതിർത്ത് പിന്നെ വാല വെച്ച് പൊടിച്ചു കൊണ്ടുവന്നിരിക്കണതാണ്. അപ്പോൾ ആ രണ്ട് കിലോ പച്ചരിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് എട്ട് തേങ്ങ, നല്ല വിളഞ്ഞ തേങ്ങ.
വിളഞ്ഞ തേങ്ങ
പിന്നെ ആ തേങ്ങ ചിരകിയത് നമ്മുടെ ചുവന്നുള്ളി ജീരകവും ഉപ്പും കൂടെ ഇട്ടിട്ടുള്ളതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ അമ്മ. അതിൽ തണ്ടും തരിയൊക്കെ എടുത്ത് കളയുകയാണല്ലേ അമ്മ.
പിന്നെ രണ്ട് കൂട്ടുള്ളൂ.
ഇനി അത് കഴിഞ്ഞ് നന്നായി ചിരകി ചേർത്ത് പിടിപ്പിക്കണം. പൂരം വറുക്കണതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്, നമ്മൾ എട്ട് തേങ്ങയും കുറച്ച് ജീരകവും ഇച്ചിരി ചുവന്നുള്ളി ഉപ്പും കൂടെ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് കിലോ പച്ചരി കുതിർത്ത് പൊടിച്ചതും ചേർത്തുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങയുടെ മിക്സിലേക്ക് നമുക്ക് ഈ പച്ചരിപ്പൊടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം.
വേഗം വേഗം വേഗം.
ഇതിങ്ങനെ ഉലർത്തി ഉലർത്തി എടുക്കണം കേട്ടോ.
ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കി
ഇങ്ങനെ ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. എന്നോട് വേഗം വേഗം ഇടാൻ പറഞ്ഞാ ഞാൻ വേഗം വേഗം ഇടട്ടെ കേട്ടോ.
ഈ അരിപ്പൊടി മൊത്തം നമുക്ക് ഇങ്ങനെ യോജിപ്പിക്കാനുള്ളതാണ്.
അങ്ങനെ നമ്മൾ ആ രണ്ട് കിലോ പൊടി ഈ മിക്സിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അതിങ്ങനെ നന്നായി ചേർത്ത് ഉലർത്തിയെടുക്കണം കേട്ടോ. ഹോയ് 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 ഉരുളി വന്നിട്ടുണ്ട്.
ഇതെന്താ പൂരം വറക്ക ഉരുളി റെഡി.
നമ്മൾ ഉരുളിനെ അടുപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ ഗ്യാസ് കത്തിച്ചിട്ടോടെ ഉരുളി അങ്ങനെ അടുപ്പത്ത് കയറിയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ചേർത്ത് വെച്ച അരിപ്പൊടി, തേങ്ങ, ജീരകം, ചുവന്നുള്ളി, ഉപ്പ് ഐറ്റം നമ്മൾ ഉരുളിയിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. നമ്മുടെ പൂരം വറുത്തതിന് ചെറിയ രൂപമാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. ഒരു ലൈറ്റ് ക്രീം കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല നല്ല ഡാർക്ക് ക്രീം കളറിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി അല്ലേ അച്ഛാ? അങ്ങനെയല്ലേ അതിൻ്റെ കണക്ക് അല്ലേ? അന്നേ നമുക്ക് പുതിയൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇടണം.
കുറച്ച്
ആരാ? നമ്മുടെ എള്ള്. അങ്ങനെ കുറച്ച് എള്ളും കൂടെ നമ്മളതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ ഇപ്പൊ കുറേ കൂടെ ഇപ്പൊ കുറേ കൂടെ ചന്തം വെച്ചു കണ്ടോ.
ബാക്കിയുണ്ടെങ്കിൽ അതിലേക്ക്
നമ്മുടെ അങ്ങനെ pooram varuthu ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു വെള്ള കളറ് കാണുന്നില്ലേ, അതും കൂടെ ഒന്ന് ബ്രൗൺ കളറിലേക്ക് വന്നു കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടോ. നമ്മളത് രണ്ട് സെറ്റായിട്ടാട്ടോ വറുത്തെടുക്കുന്നത്. ഒരുമിച്ച് വലിയ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നമ്മളിതിപ്പോൾ രണ്ട് സെറ്റായിട്ടാണ് വറുത്തെടുക്കുന്നത്. ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള നമ്മൾ പഞ്ചസാര ചേർക്കണം കേട്ടോ.
ഇങ്ങനെ ഈ
ഇതിൻ്റെ ഒപ്പം തന്നെ ഇറക്കുക. ബാക്കി കുറച്ച് വൈറ്റ് ഉണ്ട്, അതതിലാ ഉണ്ട ഉണ്ടകളാണ്. അങ്ങനെ നമ്മളിനി അത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
കൈ നോക്കിക്കോട്ടെ.
അങ്ങനെ നമ്മുടെ poorampodi റെഡി ആയിട്ടുണ്ട് കേട്ടോ.